കൂട്ടുകാർ, ഇന്ന് റാന്നിയിലെ അച്ചായൻ ഗോൾഡ് ജൂബിലിയുടെ ഉദ്ഘാടനം നടക്കപ്പെടുകയാണ്. ഇന്ന് ആറരയ്ക്കാണ് ഉദ്ഘാടനം നടക്കപ്പെടുന്നത്. എന്റെ ആശാ ശരത് സിനിമാടിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. ജുവല്ലറി ഈ കെട്ടിടത്തിലാണ് ജുവല്ലറി വരുന്നത്. റാന്നി ഇട്ടിപ്പാറ ഐത്തറ റോഡിലാണ് ഈ കട ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. സിനിമാടി ആശാ ശരത്താണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
Lea Square, Ittippara, Aithala Road, opposite Golden Hypermarket.
ഇതിന്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം.
So here നമ്മളേവരും much awaited ആയിട്ടുള്ള ഒരു മൊമെന്റ് ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ സ്വന്തം ആശാ ശരത്, അതോടൊപ്പം തന്നെ നമുക്ക് ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള the one and only Tony വർഗീസിനും നമ്മുടെ ഈ ഒരു ഡയസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സോ ആദ്യം തന്നെ രണ്ടുപേർക്കും നമസ്കാരം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ കോന്നിയുടെ സ്നേഹമൊക്കെ നമ്മൾ നിറഞ്ഞൊരു കൈയടിയായിട്ട് തന്നെ ആദ്യം കാണിക്കല്ലേ? So please put your hands together for the beautiful moment. നിറഞ്ഞൊരു കൈയടി. യെസ്. Yes, അതോടൊപ്പം തന്നെ രണ്ടുപേരെയും നമ്മുടെ വിശിഷ്ട അതിഥികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് as a token of love ഇവിടെ ബൊക്കെ നൽകി ആദരിക്കാൻ തന്നെ അച്ചായൻസ് ഗ്രൂപ്പിന്റെ ജനറൽ മാനേജർ ആയിട്ടുള്ള ശ്രീ മനുഷ്യനിൽ കുര്യച്ചനെ ഏറെ സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. So welcome once again. Yes, അതോടൊപ്പം തന്നെ അടുത്തതായിട്ട് തന്നെ നമ്മുടെ ടോണി അക്ക അച്ചായനും as a token of love ഇവിടെ ബൊക്കെ നൽകി ആദരിക്കുകയാണ്. യെസ്, അപ്പൊ നമുക്കറിയാം, ആദ്യം തന്നെ നമ്മളെല്ലാവരും ഇത്രയും നേരം ആ, ഒരു അഞ്ചു മണിക്ക് മുമ്പ് ഇവിടെ അതിഗംഭീരമായിട്ടുള്ളൊരു ക്രൗഡ് ഇവിടെ ഉണ്ടായിരുന്നു. യെസ്, അപ്പം അത് കാണാനായിട്ട് വേണ്ടി തന്നെയാണ്, ഈ ഒരു ഒരാളെ കാണാൻ വേണ്ടി തന്നെയാണല്ലേ നമ്മൾ കുങ്കുമപ്പൂവിലെ ജയന്തിനെ ഒരിക്കലും നമുക്ക് മറക്കാൻ സാധിക്കുമോ? ഇല്ല. ആ ചേച്ചിമാരുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത് അല്ലേ? യെസ്, ഒരു വീട്ടമ്മയിൽ നിന്നും അതിഗംഭീരമായിട്ടുള്ളൊരു നൃത്ത അധ്യാപികയിൽ നിന്നും, യെസ്, നമ്മുടെ മിനി സ്ക്രീനിലൂടെ തന്നെ ബിഗ് സ്ക്രീനിൽ തന്റേതായ മുഖമുദ്ര ചാലിച്ചിട്ടുള്ള നമ്മുടെ സ്വന്തം ആശാമാമാണ് നമ്മുടെ ഡയസിലുള്ളത്. സോ അപ്പം നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണല്ലേ മാമിന്റെ ഒരു ഫ്യൂ വേർഡ്സ് കേൾക്കാനായിട്ട്? യെസ്, അപ്പം ആ, റാന്നിക്കാർക്ക് വേണ്ടിയിട്ട് മാം പ്ലീസ്.
എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഈ നാട്ടിൽ വരുവാനും നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിൽ. പ്രത്യേകിച്ച് അച്ചായൻസ് ഗോൾഡിൻ്റെ ഏറ്റവും മഹനീയമായ ഒരു സദസ്സിൽ വന്ന് നിങ്ങളെല്ലാം നേരിട്ട് കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം. ഞങ്ങൾ കുറച്ച് വൈകി, ട്രാഫിക്കിലായതുകൊണ്ട് മാത്രമാണ് കുറച്ച് വൈകിയത്, ക്ഷമിക്കുക. എല്ലാവർക്കും സുഖമായിരിക്കണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമല്ലേ? സന്തോഷം. ഇപ്പോൾ ഒരു സിനിമ റിലീസായിട്ട് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ആശകളായിരം എന്ന് പറഞ്ഞ നമ്മുടെ ജയറാമേട്ടൻ തിരിച്ചു വന്നിട്ടുള്ളൊരു ചിത്രം, അല്ലെങ്കിൽ എല്ലാവരും കാണണം. പിന്നെ സുഖമായിരിക്കണല്ലോ അല്ലേ? അദ്ദേഹത്തിന് എല്ലാവർക്കും അറിയാം, ഞാനും വളരെയധികം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിനോടൊപ്പം ഈ വേദി പങ്കിടാൻ കഴിഞ്ഞതിലും അച്ചായൻസ് ഗോൾഡിൻ്റെ ഇങ്ങനൊരു ഇനോഗ്രേഷൻ, നാൽപ്പത്തി ഒന്നാം ശാഖയാണ്. എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും, എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടായിരിക്കും ഈ ഒരു പൊസിഷനിൽ നാൽപ്പത്തിയൊന്ന് ശാഖകളിൽ എത്തി നിൽക്കുന്നതെന്ന് തീർച്ചയായിട്ടും നമുക്കറിയാം. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് ഒരു നൂറ്റിയൊന്ന് ശാഖകളിൽ എത്തട്ടെ എന്ന് ഞാൻ അദ്ദേഹത്തിനോട് ആശംസിക്കുന്നു. Thank you so much. നിങ്ങളെല്ലാവരും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. മോള് പറഞ്ഞതുപോലെ നർത്തകിയിൽ നിന്നും ടെലിവിഷനിൽ വന്നു, കുങ്കുമപ്പൂവിൽ വന്നു, ജയന്തി ടീച്ചറായി, അതിനുശേഷം ദൃശ്യം, അങ്ങനത്തെ ചിത്രങ്ങളിലൂടെ ഇപ്പോൾ ആശകളായിരം എന്ന് പറയുന്ന സിനിമയിലൂടെ നിങ്ങളരികിലെത്തിയിരിക്കുകയാണ്. എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്, ഒരു കുടുംബിനിയായിരുന്ന, ഒരു വീട്ടമ്മയായിരുന്ന എന്നെ ഒരു അഭിനേത്രിയാക്കിയത് നിങ്ങളെല്ലാവരുമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. സന്തോഷം. ഈ നാട് മനോഹരമാണ്, അതുപോലെ നിങ്ങളെല്ലാവരും. Thank you so much. Thank you, thank you.
So thank you ma'am, thank you so much for your valuable words. Yes, അപ്പം ഒരിക്കൽ കൂടി നമ്മുടെ സ്നേഹം നിറഞ്ഞൊരു കൈയടിയായിട്ട് തന്നെ പ്ലീസ്. യെസ്, അതോടൊപ്പം തന്നെ അടുത്ത ആളെ നമ്മൾ ഒരിക്കലും ഒരു മുഖവരയുടെ ആവശ്യം നമുക്കില്ല, നമുക്ക് എല്ലാവർക്കും സുപരിചിതനാണ്. ഹ്യൂമാനിറ്റി എന്നൊരു വാക്കല്ലാതെ അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാൻ പോലും നമുക്കാവില്ല. നമ്മുടെ സ്വന്തം നമ്മുടെ സ്വന്തം പ്രിയ.
എല്ലാവർക്കും നമസ്കാരം. സപ്പോർട്ടല്ലേ? ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തൊന്ന് കടയും വളരെ വിജയകരമായിട്ട് പോകുന്ന പുറകിൽ നിങ്ങളെ പോലെയുള്ള പൊതുജനമുള്ളത് കൊണ്ടാണ്. എന്തൊക്കെ വിമർശിച്ചാലും എൻ്റെ ഒപ്പം നിന്ന് അച്ചായ ചാരിറ്റി നിർത്തരുത്, മുന്നോട്ട് പോകണം, ഇനിയും കുറെ പാവങ്ങൾക്ക് അച്ചായനെ കൊണ്ട് ആവശ്യമാണെന്ന് പറയുന്നതും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇറങ്ങിയപ്പോൾ നമുക്ക് വിമർശനവും ഉണ്ടാവും, നല്ലതും ഉണ്ടാവും. പക്ഷെ വിമർശനങ്ങളുടെ ഒപ്പം നിൽക്കാതെ നല്ലതിന്റെ ഒപ്പം നിൽക്കാൻ മനസ്സ് കാണിച്ച കേരളത്തിലെ പൊതുജനമാണ് എന്നും എൻ്റെ ശക്തി. അതുകൊണ്ടാണ് ഞാൻ ചാരിറ്റി നിർത്തിയിട്ടും വീണ്ടും തുടങ്ങിയതും പിന്നെയും എല്ലാവരുടെ അടുത്തേക്ക് വീണ്ടും പോകാൻ തോന്നുന്നതും നിങ്ങളെപ്പോലെയുള്ള പൊതുജനം എൻ്റെ പുറയിൽ കട്ടയ്ക്ക് നിൽക്കുന്നത് കൊണ്ടാണ്. അത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതിലെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈ ആൾക്കൂട്ടം, ഈ ആൾക്കൂട്ടത്തിന്റെ ഒരു ഉദാഹരണം തന്നെയാണ്. ഒരുപക്ഷെ ആശാ ശരത്തിനെ കാണാൻ വന്നവരും ഉണ്ടാവാം. എന്നാൽ പോലും ഞങ്ങളുടെ ഒരു ബലമായിട്ട് കരുതുന്നേ, നാൽപ്പത്തൊന്ന് കട തുടങ്ങിയപ്പോഴും ഇനിയും മുന്നോട്ട് പൊക്കോ, പല കാര്യങ്ങളും നേടാം, പല കാര്യങ്ങളും ചാരിറ്റികൾ ചെയ്യാം എന്നുള്ള ബലം എനിക്ക് തരുന്നതാണ് ഈ ഗ്രൗണ്ട് സപ്പോർട്ട്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കുക, പല കാര്യങ്ങളും നമുക്ക് മുന്നോട്ട് ചെയ്യാം. വിമർശനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, നമ്മളത് നോക്കാൻ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ജനം എൻ്റെ കൂടെ നിൽക്കുക, ഞാൻ ചെയ്യാം. ഒന്നും ആഗ്രഹിച്ചിട്ടല്ല, രാഷ്ട്രീയമോ മതപരമായോ ഒരു സ്ഥാനമോ ആഗ്രഹിച്ചിട്ടല്ല. ഞാൻ എന്നാൽ കഴിയുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. അത് ദൈവം കൽപ്പിക്കുന്നു, ഞാൻ ചെയ്യുന്നു, അത്രമാത്രം. അതിൻ്റെ ഒത്തിരി സ്നേഹത്തോടെ നിങ്ങൾ നിൽക്കുകയും ചെയ്യുന്നു. നന്ദി.
So thank you, thank you so much. അതോടൊപ്പം തന്നെ നമ്മുടെ അച്ചായൻസ് ഗോൾഡിന്റെ നെടുന്തൂണെന്ന് തന്നെ നമ്മൾ എപ്പോഴും എടുത്തു പറയാറുണ്ട്, അതൊരു സത്യം തന്നെയാണ്. യെസ്, നമ്മുടെ ടോണി വർക്കച്ചന്റെ സ്വന്തം സഹചാരി കൂടിയായിട്ടുള്ള യെസ് അച്ചായൻസ് ഗോൾഡിന്റെ ജനറൽ മാനേജറായിട്ടുള്ള ശ്രീമാൻ ഷിനിൽ കുര്യൻ ചേട്ടൻ ഒരു രണ്ട് വാക്ക് റാന്നിക്ക് വേണ്ടിയിട്ട് പ്ലീസ്.
റാന്നിക്ക് അച്ചായൻസ് ഗോൾഡിന്റെ നമസ്കാരം. ഞാൻ കൂടുതൽ ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. ഇത്രയൊരു ജനക്കൂട്ടം കാണുന്നത് എന്നും സന്തോഷമുള്ള കാര്യമാണ്. ഓരോ ഉദ്ഘാടനത്തിനും, ഇപ്പോൾ കഴിഞ്ഞ പത്തനംതിട്ടയാണെങ്കിലും മല്ലപ്പള്ളി ആണെങ്കിലും ഈ ജില്ലയിൽ, ഈ പത്തനംതിട്ട ജില്ലയിൽ നമുക്ക് ഇത്രയും അധികം സപ്പോർട്ട് തരുന്ന ഒരു ജനക്കൂട്ടം ഉണ്ടെന്നുള്ളത് ഞങ്ങളെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ അകത്ത് ശരിക്കും ഞങ്ങൾ അതീവ സന്തുഷ്ടരാണ്. ഇപ്പം കഴിഞ്ഞ പത്തനംതിട്ട കട തുടങ്ങിയതാണെങ്കിലും വളരെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ നടക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അച്ചായൻസ് ഗോൾഡിന്റെ പ്രവർത്തന ശൈലിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണ്. അച്ചായൻസ് ഗോൾഡിൽ നിങ്ങൾ ആ, ഏറ്റവും പ്രധാനമായി നമ്മൾ ചെയ്യുന്നത് സ്വർണം ഇങ്ങോട്ട് വാങ്ങുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങളിൽ മക്കളെ പഠിപ്പിക്കണം, വീട് പണി പൂർത്തിയാക്കണം, അതല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ വിദേശത്ത് അയക്കണം, അങ്ങനെയുള്ള ഏതാവശ്യങ്ങൾ വന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം കൊണ്ടുവന്ന് ഏറ്റവും ഉയർന്ന വില നൽകി ആ വില വാങ്ങിച്ച് നിങ്ങൾക്ക് ഇവിടെ നിന്നും പോകാവുന്നതാണ്. അതായത് സ്വർണം ഏറ്റവും ഉയർന്ന വിലയിൽ നമ്മൾ എടുക്കുന്നു. അതുപോലെ തന്നെ ബാങ്കിൽ പണയത്തിലിരിക്കുന്ന സ്വർണം നിങ്ങൾക്ക് അത് എടുക്കാൻ സാധിക്കുന്നില്ല, ഒരു വർഷമായി പലിശ മുടങ്ങി അതെടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഈ ബ്രാഞ്ചിൽ സമീപിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ക്യാഷുമായിട്ട് വന്ന് ആ സ്വർണം എടുത്ത് അതിനെ റിലീസാക്കി, ആ, അതായത് പണയ സ്ഥാപനത്തിൽ നിന്ന് റിലീസാക്കി.